അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കനത്തവേനലിനെ ചെറുക്കാൻ സൗജന്യ കുടിവെള്ള സംഭാര വിതരണത്തിന് തുടക്കം കുറിച്ച് തൊഴിലാളി യൂണിയനുകൾ. കച്ചേരിത്താഴം ബസ് സ്റ്റാൻഡിൽ INTUC, CITU തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് സൗജന്യ കുടിവെള്ള വിതരണം ആരംഭിച്ചത്.
കച്ചേരിത്താഴത്ത് INTUC, CITU തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സൗജന്യ സംഭാരം കുടിവെള്ള വിതരണം ആരംഭിച്ചു. കടുത്ത വേനൽ ചൂടിൽ വലയുന്ന യാത്രക്കാർക്ക് തണലേകുവാനും ദാഹമകറ്റുവാനും ഈ സംരംഭം തുണയാകുമെന്ന് വിതരണോദ്ഘാടനം ചെയ്തുകൊണ്ട് INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias പറഞ്ഞു.
തികച്ചും സൗജന്യമായിട്ടാണ് ഇതിൻ്റെ വിതരണം നടത്തുന്നത്. ഈ ചൂടിൽ ബുദ്ധിമുട്ടുന്ന യാത്രക്കാർക്ക് ഒരു ചെറിയ സഹായം എന്ന രീതിയിലാണ് നമ്മളിവിടെ ഈ തൊഴിലാളികൾ, കച്ചേരിത്താഴത്തെ ജോലി ചെയ്യുന്ന INTUCയുടെയും CITUടെയും തൊഴിലാളികൾ ചേർന്ന് ഇതുപോലെ ഒരു കുടിവെള്ള ബൂത്ത് ആരംഭിച്ചിട്ടുള്ളത്. ഈ ബൂത്തിൽ ഇപ്പോൾ പച്ചവെള്ളവും അത് കുടിവെള്ളവും അതുപോലെ തന്നെ സംഭാരവും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ സംഭാര വിതരണം നാളെ മിൽമയുടെ സംഭാരം നാളെ മുതൽ വിതരണം ആരംഭിക്കും. അപ്പോൾ ഇത് ഈ കാലാവസ്ഥ അവസാനിക്കുന്നതുവരെ വളരെ ഭംഗിയായി നടത്തുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കുടിവെള്ള വിതരണം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
കനത്ത വേനലിൽ കച്ചേരിത്താഴത്തെ ബസ് സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ദാഹമകറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ സൗജന്യ സംഭാരവും കുടിവെള്ളവും ഒരുക്കിയിരിക്കുന്നത്. ചുമട്ടുതൊഴിലാളി union CITU secretary Antony John, INTUC secretary S Rajesh, bus operators association president Anil, ചെറുകിട വ്യാപാരി അസോസിയേഷൻ പ്രസിഡന്റ് PM Saleem എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.